നൈസ് വണ്ടിയാണല്ലോ.
Oh, thank you man, thank you, thank you so much, thank you.
ഇവിടെ കിട്ടോ?
ഇല്ല ബ്രോ, ഇത് one and only piece in city ആണേ. ഇതിനി വിൽക്കാനില്ല.
500 കോടിയുടെ വണ്ടിയത്.
500 അല്ല, 2000, 2000, 2000.
കോടിയോ?
അല്ല, മോഡിഫിക്കേഷൻ മാത്രം 500 കോടി.
ആ, അതെ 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 അതെ, യെസ് യെസ്.
ഒരു വണ്ടി എത്രയായി? ഹലോ.
ബ്രോ, ഇത് 2000, 2000 കോടി.
2000 കോടി,
2000 കോടിയോ?
ആ, അതെ അതെ.
അതെ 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 അതെ.
വൺ ആൻഡ് ഓൺലി പീസാണ്.
2000 കോടി.
പോയിട്ട് വരാം ബ്രോ, കാണാം.
ഓക്കെ.
ഓ, ഓക്കെ ഓക്കെ, കാണാം. ശരി ശരി.
Okay, thank you, thank you, thank you.
ഇനി ഈ വണ്ടി കാണുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവണം. മറ്റേ സിനിമയ്ക്കകത്ത് ഡയലോഗ് കേട്ടിട്ടില്ലേ, അപ്പുറത്തെ പറമ്പി ഇരിക്കുന്നവര് വരെ മനസ്സിലാവണം പരുന്തുവാസു വന്നെന്ന്.
ഇതേത് വണ്ടി?
അകത്തോട്ട് വാ.
അവനെ കണ്ണുകൊടുക്ക.
ആ, എടുത്തു വെക്ക്, എടുത്തു വെക്ക്. മന്ദാരം, ഈ തീട്ടത്തിന്റെ കളറുള്ള വണ്ടി എടുത്ത് മേടിച്ച്.
ഹലോ,
എടാ, ഇത് കണ്ട, ഇത് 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 നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
കസ്റ്റം വണ്ടിയാണോ?
കഷ്ടമൊന്നും അല്ല.
Hello friends, hello friends.
Hi hi bro, Goku bro, hi, welcome. ഒന്ന് വരുമോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ചന്ദ്രനെ ഒന്ന് കാണിക്കണം. അവൻ എന്ത്
കാണിക്കണോ? പിന്നെ അല്ല പിന്നെ.
ഇത് ഞാൻ എന്റെ ഹെഡ്ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ, ഒരു മിനിറ്റ്.
ഏതാ വണ്ടി? കൊള്ളാലോ അണ്ണാ.
അണ്ണാ.
ആ.
അണ്ണാ, ഒരു കാര്യമുണ്ട്, ഒന്ന് അർജന്റ് ആണേ.
പറടാ.
ചെക്ക വന്നിങ്ങാ, ചെക്ക വാ.
ആ, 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 ഞാൻ വരുന്നവരെ വണ്ടിയിൽ തുടരരുത് കേട്ടാ. പറയടാ.
അണ്ണാ, സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ ഈ സെക്കനും മുച്ചിരിയെ സിറ്റിയിലെ 10-20ഓളം വീടുകളെ കേറി കുത്തി തുറന്നിട്ട് ഒരു 15 കണ്ണോളം മോഷ്ടിച്ച്.
ആ. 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 ആര്?
സെക്കനും മുച്ചിരി.
അവര് ലോക്കിയാണ്ട് പോയതാണ്ണാ.
അപ്പൊ അഡ്മിൻ പിടിച്ചിട്ട് അത് ബാൻ ഇടുമെന്ന് പറഞ്ഞു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഈ ഗണ്ണെന്നൊക്കെ ഇവൻ കണ്ടവർക്കൊക്കെ കൊടുത്തു, അമ്പത്തൂരിന്റെ മറ്റേ ഇവർക്കൊക്കെ കൊടുത്തു.
എടാ, ബുച്ചറി ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, മുച്ചിരൊക്കെ പോയി. എവിടെ പൊടി തട്ടി നാട് വിട്ട്.
നാട് വിട്ട്, ഞാൻ മാത്രമേ ഉള്ളൂ.
നീ ആയിരുന്നു കൂടെ മോട്ടിക്കാൻ?
ആ.
അപ്പൊ ഇവൻ പറയുന്നത് ഗ്യാങ് ലോക്കറിൽ ഒരു 15 എണ്ണം അവന് കൊടുക്കുമെന്ന്, അഡ്മിൻസിന് കൊടുക്കുക.
Gang house, gang house, gang house, ഞാനൊരു കാര്യം പറയട്ടെ?
ആ, തിരിച്ചു തരാം.
തിരിച്ച് നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു 5 ദിവസം ഇവിടെ ഇരുന്ന് ഈ സിറ്റിയിൽ രാപ്പകലില്ലാതെ ഗ്രൈൻഡ് ചെയ്ത് ഈ ഇതിന്റെ പൈസ ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കും.
ഇല്ല, കയ്യിലിരിക്കണ കണ്ണ് കയ്യിലുണ്ട്. മുച്ചിരി വരണം, അമ്പത്തൂരും വരണം.
ആ, അത് കൊടുത്താ പോരെ?
ആ, ഇന്ന് തരണെന്ന് പറഞ്ഞ അഡ്മിൻസ്.
ഇന്ന് തരണം.
അവരില്ലാന്ന് പറ.
ഒരു കാര്യം ചെയ്യാം, അവരില്ല, നാളെ വരത്തുള്ളൂ, നാളെ തരാമെന്ന് പറ. എന്നിട്ട് അതിന്റെ പണിഷ്മെന്റ് നീ എന്താന്ന് വെച്ചാൽ മേടിച്ചോ. കള്ളന്മാർക്ക് ഞാൻ ഇത് കോഴി പിടിക്കാൻ പോവാ ഞാൻ.
എല്ലാ അണ്ണ അവര് ലോക്കിയാണ്ട് പോയപ്പോ ഞങ്ങള് കേറി എടുത്തതാ.
എടാ, കക്കാൻ അറിയാവുന്നവനെ നിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ കക്കാൻ പോരുത്, മനസ്സിലായേ? നാട്ടുകാരെ മൊത്തം അറിയിച്ച്
ഇല്ല, കൊറേ പേരുണ്ട്.
ഗ്യാങ് ലോക്കറിൽ വിളിച്ച് സേവ് ചെയ്തത് ആരെങ്കിലും അറിയുമായിരുന്നോ? ഇത് നാട്ടുകാരെല്ലാം വിളമ്പിട്ടല്ലേ ക്രെഡിറ്റ് ആയിട്ട്.
എല്ലാം വിളമ്പി കുത്തി തുറന്ന് കുത്തി തുറന്ന്.
വിളമ്പിയല്ലേ? ഞാൻ 50 എണ്ണം കുത്തി തുറന്നു, ആവൂ, ഞാൻ മീശ മാധവൻ അവാർഡ് മേടിക്കാൻ പോവാണ്, ഇതൊക്കെ പറഞ്ഞാണ് നാട്ടുകാരോടൊക്കെ.
അമ്പണ്ണത്തിന്റെ വില കിട്ടിയിട്ടുണ്ട്.
ക്രെഡിറ്റ് പറയാൻ പോയേക്കുന്നത് അവരൊക്കെ. പറ ചന്ദ്രൻ.
വിളിക്കണ.
അതാ വരുന്നത്, ഇതാ വരുന്നത്, വരുന്നത്.
അണ്ണനൊന്ന് കാണണം, അണ്ണൻ ഞെട്ടും.
ഓക്കെ.
റെഡിയായിക്കോ.
ഇതാ വരുന്നത്, ഇതാ വരുന്നത്, വരുന്നു.
അതെ, അണ്ണൻ ആരെങ്കിലും ബാക്കിൽ നിന്ന് പിടിക്കണേ, അണ്ണൻ ഞെട്ടും ചിലപ്പോ.
എന്താടാ, എന്താ കാണിക്കണമെന്ന് പറഞ്ഞേ?
ഇത് തന്നെ.
കാറെങ്ങനെ ഉണ്ടെണ്ണ?
ഇതോ?
ചന്ദ്രന്റെ പുതിയ കാറാ.
ഫ്രണ്ടിലോട്ട് വാ, കാണിച്ചു തരാം ഒരെണ്ണം, വാ.
ജിഗുറുവിന്റെ
കോടികൾ.
നേരെ പോയി അവിടെ നോക്ക്, അവിടെ ഒരെണ്ണം നിർത്തിയിട്ടിട്ടുണ്ട്.
ഒരുത്തന്റെ ടയർ ഊറിന് കണ്ട.
എനിക്ക് കസ്റ്റംസ്
ഇതേണ്ടതോ?
ഫ്രണ്ട് പൊങ്ങോ?
ഇത് ടയർ ഊറിന്.
ഫ്രണ്ട് പൊങ്ങോ?
എന്തിന്? ദേ സാർക്ക്. എന്തിന്? എടാ, ഇതിന്റെ ടയറിനുണ്ട് 500 കോടി, മനസ്സിലായോ? ടയറിന്.
ഇത് അംബാസഡർ അല്ലേ?
500 കോടി.
അംബാസഡർ ആണോ? അതാ വണ്ടി സെൻസ് ഇല്ലാത്ത ഫുണ്ടച്ചിയൊക്കെ മറ്റേ പെണ്ണുങ്ങളുടെ
ഇത് അംബാസിഡർ ആണ്.
പെണ്ണുങ്ങളുടെ ബാക്ക് മാത്രം കണ്ട് തിരിച്ചറിയുന്ന നിന്റെ അടുത്തൊന്നും വണ്ടിയെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
വല്ലപ്പോഴും വണ്ടിയുടെ ബാക്ക് നോക്കണം ഞങ്ങൾക്ക്.
എന്താ? അല്ല, നീയല്ലേ വിളിച്ചത്? എന്താ? ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഇത്രയും പേര് നിപ്പുണ്ടെന്നാ പറഞ്ഞേ. ഓ, നീ എന്താ ഫ്രണ്ടിലോട്ട് വന്നാ ഞാൻ ഞെട്ടി വീഴുന്നൊക്കെ പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ ടാക്സിയുടെ സാധനം കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഒന്നും പറയാ, ഒന്നും പറയണ്ട. അളിയ വള്ളേ. ആ പ്രശ്നമില്ല, പ്രശ്നമില്ല, സേഫ് സേഫ് ആണ്.
പ്രശ്നമില്ല, safe ആണ്, safe ആണ്. വണ്ടി ഇച്ചിരി പവർ കൂടുതലായോണ്ട് എനിക്ക് ഇച്ചിരി ലോഞ്ച് എടുക്കാൻ കുറച്ച് പാടുണ്ട്, അതാണേ. ഇവിടെ വേറെ ഒരു വണ്ടിക്ക് ഇത്ര പവർ അല്ലേ? ആ ഒരു ഈ ഒരു എക്സോസ് നോട്ടൊന്നേ, ഈ ഒരു എക്സോസ് not turbo whistling ഉള്ള വണ്ടിയൊന്നും വേറെ ഇല്ലേ സിറ്റിയില്?
അണ്ണാ, ഇത് കംപ്ലൈന്റ്, വണ്ടി കംപ്ലൈന്റ് ഉണ്ട്, ഇതിന് ഭയങ്കര സൗണ്ട്, ഭയങ്കര നോയ്സി.
ആണോ? അയ്യോ, എക്സോസ് എന്താ അറിഞ്ഞൂടാ അല്ലേ?
അവിടെ മറ്റേ
എന്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. ചില ആൾക്കാർ മറ്റേ 2012 ഡൽഹി വണ്ടിയൊക്കെ എടുത്ത് മോഡിഫൈ ചെയ്തിട്ട് കേരളത്തിൽ ഷോ ഇറക്കുന്ന പയ്യന്മാരുണ്ട് കേട്ടോ.
അണ്ണാ ഇത് ഔഡിയാണ്.
എന്റെ അറിവിലൊരു പയ്യനുണ്ട് 530 D എടുത്ത് പടുത്ത് ഷോ ഇറക്കണേ. തുറന്നേ തന്ന് ഇതില്ല, ലോക്കടാ.
അടുത്ത് അടുത്ത്.
ഓ സോറി, അറിയാതെ പൊട്ടിച്ചാണേ, സോറി. ഒന്ന് നോക്കട്ടെ, ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് പറയാം.
അളിയാ ചന്ദ്ര, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ചന്ദ്ര.
അളി, എന്ത് കാറളി ഇത്?
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഈ ബ്രേക്ക് ലൈറ്റ് വെക്കേണ്ടത് ബാക്കിലാണ്. ഇതിന്റെ ഫ്രണ്ടിലാണ് ചുവന്ന വട്ടം.
ശരിയാണല്ലോ അളിയ ചന്ദ്ര, അത് ശരിയാണ്.
അപ്പിയൊക്കെ. ഇത് ഏതാണ് വണ്ടി ഇത്? ആ S1000 RR കൊടുത്തതിന്റെ കയ്യിൽ ഓല കൊടുത്തതുപോലെ ഉണ്ട്. സൗണ്ടും ഇല്ല, ഒന്നുമില്ല. പുറകിൽ നിന്ന് വന്ന് ഈ വണ്ടി ഇടിച്ചാൽ പോലും ഒരുത്തിന് അറിയൂല.
ഇപ്പൊ ഇമ്പോണ്ടാവുന്നതായിരിക്കും.
90 കോടിയുടെ ഓടി. ഇവന്റെ കയ്യിൽ എവിടുന്നാണ് ഈ പൈസയൊക്കെ ഇവന്റെ കയ്യില്? ചന്ദ്ര, ലാഭമായല്ലോടാ ചന്ദ്ര. ഇതിപ്പോ ലാഭമല്ല, പെട്രോൾ അടിക്കണല്ലോ, EV വണ്ടിയല്ലേ, സൗണ്ട് ഒന്നും ഇല്ല. നൈസ്, കൊള്ളടാ കൊള്ളടാ. നമുക്ക് കുറച്ച് എക്സ്പെൻസ് ഒക്കെ കുറയ്ക്കാമല്ലോ. നൈസറ നൈസറ ചന്ദ്ര, കൊള്ളാം.
അണ്ണന്റെ പവർ ഉണ്ടെന്നല്ലേ പറഞ്ഞെ. നമുക്കെന്നാ റേസ് എടുത്താൽ എന്താ പറയണേ?
ഇല്ല, നമ്മുടെ റേസിന് വേണ്ടി എടുത്തതല്ലടാ ആ വണ്ടി. ആ വണ്ടി എന്ന് പറഞ്ഞാണ്ടല്ലോ സിറ്റിയിലെ വൺ ആൻഡ് ഒള്ളി പീസ് ആണ്, മനസ്സിലായ? വൺ ആൻഡ് ഒള്ളി പീസ്, 2000 കോടി. ആ വണ്ടി എവിടെ പോയി? അയ്യേ കിടമ്പൻ. ഇതാര് തൊട്ടിലാണല്ലോ.
അവസാനം എല്ലാവർക്കും ആടിയല്ലേ?
ഇതെന്താ സാധനം?
ഉണ്ണി
F4-ല്
നോർമൽ നോർമൽ.
അണ്ണനെ പ്ലെയിനിൽ കയറണ ഭയങ്കര ആഗ്രഹമല്ലേ?
ദേവൂട്ടം കിടക്കണ പോലെ എനിക്ക് കിടക്കണം. നോർമലാ.
ഒരു ഗ്യാങ്ങിന്റെ ലീഡറാണത്.
നീ ആടറാ, വാ, ഒരുമിച്ച് ആടാം.
എന്താ ഏറിലാടുന്നത്?
കോച്ചൊക്കെ വന്നോ? ആ.
കൊച്ച ജപ്പാനിൽ പോയി ആടാൻ പഠിച്ചു.
ജപ്പാനിൽ പോയ കോച്ചേ ആടാട്. ഒരു ഉപകാരവുമില്ലാത്ത SRK ആടാട്.
എല്ലാവരും വാ.
മന്ദാര ആടറാ. കാര്യം കാണിച്ചു തരാം.
ഓ, ഞാൻ ഇവിടെ പോട്ടെ, ഇവിടെ പോട്ടെ. ഇപ്പഴാ പേര് ശരിയായത്. പിന്നെ താമര.
അണ്ണന്റെ വണ്ടിയല്ലേ പറന്നു പോയത്?
എടാ, അത്രയും പവറുള്ള വണ്ടി, ഹാൻഡ്ലിംഗ് ഉള്ള വണ്ടിയാണെടാ. അത് പറന്ന് അവിടെ വീണിട്ട് അത് നേരെ വന്ന് നിന്ന് കണ്ടോ?
അണ്ണാ അണ്ണാ, അത് സ്കില്ലണ്ണ, ചന്ദ്രന്റെ സ്കില്ല് എന്താ?
അതെ, അത് വണ്ടിയുടെയും കൂടെയാണ്, വണ്ടിയും കൂടെ, മനസ്സിലായ? കുഴപ്പമില്ല, എനിക്കൊരു 100 രൂപ കൊടുത്ത് റിപ്പയർ ചെയ്യാന്നേ ഉള്ളൂ ഇതൊക്കെ, മനസ്സിലായ? നിന്റെ കൂട്ട് ഒരു വട്ടം കൊണ്ടുപോയാൽ വണ്ടിയുടെ എഞ്ചിൻ ഊരി പോവില്ല. ബ്രേക്ക് ലൈറ്റ് ഫ്രണ്ടിൽ പിടിപ്പിച്ച വണ്ടി.
എന്റെ വണ്ടി എന്ത്? അണ്ണാ, ഇതിന്റെ ടയർ ഇരുമ്പാന്ന് തോന്നുന്നുട്ടാ.
വാ, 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 അകത്തോട്ട്, അകത്തോട്ട്, എല്ലാവരും അകത്തോട്ട്, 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 അകത്തോട്ട്. ഞാൻ വണ്ടി ഒന്ന് ലോക്ക് ചെയ്തോട്ടെ, മാറി.
അതാണല്ലേ.
ആ, ഇത് ഞാൻ ആർക്കെങ്കിലും കൊടുത്താൽ ഈ സെർവറിനെ പറ്റി അവരതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പാപ്പനും തെറി വിളിച്ചിട്ട് ഈ സിറ്റിന്ന് ഇറങ്ങി പോവേ. നാളെ ഒരു ലൈവ് വന്നിട്ട് ഞാനിരുന്ന് ഇവരെയൊക്കെ ചീത്ത വിളിക്കുന്നത് നിങ്ങൾ കാണുവാണെങ്കിൽ ഈ വണ്ടി വേറൊരാൾക്ക് കൊടുത്തെന്നാണ് അതിന്റെ അർത്ഥം, മനസ്സിലായോ? അത് ഉറപ്പാണേ.
എന്റെ വണ്ടി 25 ഉള്ളൂ.
എന്തോടാ, കേട്ടില്ല.
എന്റെ 25 ഉള്ളൂ സിറ്റിയിലെ വണ്ടി.
എന്റെ വണ്ടി വൺ ആൻഡ് ഒള്ളി പീസ്. ഇത് വേറൊരാളുടെ കാണിച്ച് ഞാൻ തല വെട്ടിക്കളയുമല്ലോ.
അണ്ണാ, കൂടെ എടുത്ത് വാങ്ങിക്കണം.
2000 2000 കോടി, 2000 CR.
അണ്ണാ, ഇതിൽ 600 രൂപ. പക്ഷേ
അല്ല, എൻ്റെ പൈസ ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അന്ന് എനിക്ക് ബഗ്ഗായിട്ട് എൻ്റെ കയ്യിലുള്ള പൈസ ഒന്നും വന്നില്ലെന്ന്. അതെല്ലാം കറക്റ്റ് വന്നു തിരിച്ച്. എല്ലാം ഞാൻ അഡ്മിൻസിൻ്റെ അടുത്തെല്ലാം ദൈവങ്ങളുടെ അടുത്തൊക്കെ പോയി സംസാരിച്ച് എല്ലാം ഇതാക്കി ഇത് തന്ന്. ഇനി ഒരു വണ്ടി കൂടെ വരുന്നുണ്ട്. ഒരു സിറ്റിയിലൊന്നും ഇല്ലാത്ത, ആരുടെയും കയ്യിലില്ലാത്ത ഒരു ഊർസ് പോലത്തെ ഒരു സാധനം. ഇത് 2 സീറ്റർ അല്ലേ? മറ്റേത് എത്ര പേർക്കായിരുന്നു അതിന്റെ ഒരു പ്രത്യേകത? 6 പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റും ആ വണ്ടിക്കകത്ത്.
എന്റെ വണ്ടിയിൽ 16 രൂപയ്ക്ക് പോകാൻ പറ്റും.
ആ വണ്ടിക്കകത്ത് തോളത്തിരുത്തിയും ഡിക്കിക്കകത്തിരുത്തി അതിനകത്തും പറ്റും.
അല്ലല്ല, 4 വണ്ടി ഒരുമിച്ച് എടുക്കണം.
ഈ വണ്ടി ഓഫൊക്കെ ചെയ്യണോ?
എന്ന് കാണാൻ പറ്റുമോ?
കല്യാണത്തിന് കളവാളത്തിനൊക്കെ എന്റെ വണ്ടി ഉണ്ടായിരുന്നുള്ളൂ, എല്ലാരും കൊണ്ട് മറ്റായിട്ട്.
ടൈറ്റൻ എവിടെ?
വാ വാ വാ, എടാ എല്ലാരും അകത്തോട്ടാ. ആ എടാ, വേറെ കാര്യം, വേറെ കാര്യം. കണ്ണ ചന്ദ്ര, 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 സിറ്റിയിലെ one and only bullet proof വണ്ടി. ഒരു വെടി പോലും അകത്തിരുന്ന് കൊള്ളില്ല, ഒരു വെടി പോലും. One and only bullet proof, ഒരാളുടെ കയ്യിൽ പോലും ഇല്ല.
ഇതോ?
ഇതല്ല, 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 ഇതല്ല. ഇനി കൊണ്ടുവരാൻ പോണ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ, ഓക്കെ.
ഇനി കൊണ്ടുവരാൻ നാളത്തേക്ക് വണ്ടി എത്തും.
സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമോ?
കസ്റ്റംസ് വരാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
രണ്ടായിരം കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇതുപോലത്തെ വണ്ടി വാങ്ങിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, തരത്തില്ല. അത് ഞാൻ പറഞ്ഞ വൺ ആൻഡ് ഒള്ളി പീസ് എടാ. ഇനി അത് വെക്കില്ല. നിനക്ക് വേണേ ഐഡന്റിറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും കൊണ്ടുവരേണ്ടി വരും. ഇതിപ്പോ ദേ പരുന്തു വാസുന്നായി പോയി. നാളെ ഈ വണ്ടി നീ പോയാലും ചന്ദ്ര ആ വാസുണ്ണ എന്തെങ്കിലും ചോദിച്ചു കളയും.
കുറച്ച് വണ്ടി ഇറക്കണല്ലോടാ നീ.
വാ വാ, എല്ലാരും അകത്തോട്ട് വാ, അകത്തോട്ട് വാ,
പുതിയ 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 മസ്താങ് ഇറക്കണത്.
അളിയാ, നമുക്ക് ആ പമ്പങ്ങ് വെക്കാം, വാ.
പാമ്പിന്റെ കാര്യം മിണ്ടരുത്.
ഇത് നമ്മുടെ പാർട്ണർഷിപ്പ്.
ആഷ് ബ്രൂട്ടൽ.
ഓ, സാധാരണ രാത്രിയിലല്ലേ കേറാറ്, 1 മണി കഴിഞ്ഞിട്ടല്ലേ കേറാറ് ഇപ്പൊ.
അതാരാ നിലത്തിരിക്കണെ?
അവിടെ തോന്നിരിക്കണ്.
എടാ, ചന്ദ്ര, എടാ നിങ്ങളെല്ലാരും മീറ്റിംഗ് റൂമിൽ ഇടാ. ചന്ദ്ര ഒന്ന് വന്നിട്ട് ഒരു കാര്യം പറയണേ ചന്ദ്ര.
എന്റെ ഡ്രസ് ഇട്ടാരെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ വിടിയിച്ചല്ലേ ഇതിന്റെ അകത്തിട്ട്.
ആ ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഒരു ബിസിനസ് പരമായിട്ട് സംസാരിക്കാൻ പോണേ. നമ്മുടെ സിറ്റിയിൽ വണ്ടി ഡീലർഷിപ്പ് വന്നപ്പം അതിൽ നിന്ന് ഒരു 130 കോടിയുടെ ഒരു വണ്ടി ഞാനങ്ങ് തൂക്കിയായിരുന്നു.
ഏത്?
കിടില സാധനം. 130 കോടി, 130 35 എന്തോ കൊടുത്തു, 135 കോടി എന്തോ. നമുക്ക് ആവശ്യം പൈസയാണല്ലോ. ഞാൻ വണ്ടി കൊടുക്കാൻ വെച്ചിരിക്കുക.
വണ്ടി കാണാൻ പറ്റുമോ?
പിന്നെ കാണിച്ചു തരാം. കിട്ടിലം വണ്ടി. അത് ഇവിടെ വളരെ കുറച്ച് പേരുടെ കയ്യിലേ ഉള്ളൂ ആ വണ്ടി.
ഏതാ വണ്ടി? മോഡൽ ഏതാ?
വണ്ടി നിന്റെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ത്രാക്സ് ഇല്ലേ, ത്രാക്സ് മറ്റേ കുറച്ച്.
അത് ഞാൻ വാങ്ങിയണ്ണാ.
നിന്റെ ഉണ്ടോ? അല്ല ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അതല്ല, അത് ഞാൻ 130 കോടിക്കാ മേടിച്ചേ. ഇപ്പൊ ആ വണ്ടിക്ക് സിറ്റിയിൽ ഒടുക്കത്തെ ആവശ്യക്കാരാ, എല്ലാരും ചോദിച്ചു നടക്കുക. എങ്ങനെ പോയാലും കണ്ണും പൂട്ടി ഒരു 200 കോടിക്ക് വരാം, 250 കോടിക്ക് വിൽക്കാം. ഞാൻ നിനക്ക് ആയതുകൊണ്ട് ഒരു 120 കോടിക്ക് തരാം.
അണ്ണാ എന്റെ ആ വണ്ടി ഉണ്ട്. ഇനിയിപ്പോ
അല്ല, നിനക്ക് വിൽക്കാൻ വേണമെങ്കിൽ.
വിൽക്കാൻ വേണമെങ്കിലല്ലേ? 130 അല്ലേ അണ്ണാ? ഞാൻ ഒന്ന് നോക്കട്ടെ എത്ര റേറ്റിംഗ് എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക്
ഓക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ
എടുത്തു കഴിഞ്ഞാൽ ലാഭം വേണമല്ലോ നമുക്ക്.
ആ അതെ അതെ, പിന്നെ ലാഭമില്ലാത്ത ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കുവോ? എനിക്ക് ചില സമയത്ത് ലാഭമില്ലാത്ത കുറച്ച് റിക്രൂട്ട്മെന്റ്സ് ഞാൻ ടിവിക്കകത്ത് എടുത്തിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ വേറെ എല്ലാം പ്രോഫിറ്റ് ആയിരുന്നു. ചില സമയത്തൊക്കെ നഷ്ടം സംഭവിച്ചു. ഒരു മിനിറ്റ്, ഒരു ബിസിനസ് മെസ്സേജ് ഉണ്ട്, ഞാനൊന്ന് ഇതാക്കിയിട്ട് വരാം. How that sweet, I like it. എല്ലാ ജോബും അങ്ങനെ തന്നെയാണല്ലോ, കുറച്ച് പ്രഷറൊക്കെ ഉണ്ടാകും, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൂടെ പോകണം. ഉറപ്പായിട്ടും വിളിച്ചിരിക്കും, കൂടെ കാണും, അത്രേ ഉള്ളൂ. ഞാൻ വർക്കിലാണേ, പിന്നെ വരാം, ടേക്ക് കെയർ.
എന്റെ ഡ്രസ്സുള്ള എല്ലാത്തിനും വെടിവെച്ചല്ലേ ഇവിടെ ഇട്ട്? അച്ഛനെ വെടിവെച്ചല്ലേ?
I Anna recruitment റൊമാൻസിനൊക്കെ recruit.